കൂടെ ഞാൻ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. അപ്പോ നമ്മുടെയൊക്കെ ഇഷ്ടം സ്വന്തമാക്കി നമ്മുടെയൊക്കെ ഇഷ്ടം സ്വന്തമാക്കി വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം വൺ ആൻഡ് ഓൺലി ഹനാൻ ഷാ. ഒരിക്കൽ കൂടെ ആ ഒരു പവർ എനർജി എല്ലാവരും ചേർന്ന് കൈയടി. നമ്മൾ നേരത്തെ പറഞ്ഞു കഴിഞ്ഞു, ആ, നമ്മുടെ കേരളത്തിലല്ല, ആ, ഏത് സ്റ്റേറ്റിലാവട്ടെ വിദേശ രാജ്യങ്ങളിലൊക്കെ ആവട്ടെ, ജനക്കൂട്ടം ഇരമ്പിയെത്തുന്ന ആ ഒരു പേര് മറ്റാരുമല്ല, നമ്മുടെ സ്വന്തം ഹനാൻ ഷാ. ഓക്കെ, കാണാൻ പോകുന്നുള്ളൂ അല്ലേ? ഹനാൻഷയുടെ പാട്ടുകളൊക്കെ കേൾക്കാറുണ്ടോ?
കേൾക്കാറുണ്ട്.
തങ്കുചേട്ടനും അങ്ങനെ ഹനാൻഷയെ കാണാൻ വന്നതാണ്. ഒരുപാട് ഇഷ്ടങ്ങളാണ്, പാട്ടുകൾ അങ്ങനെയാണ്, വളരെ വ്യത്യസ്തങ്ങളായിട്ടുള്ള ഓരോ ആസ്വാദകരും അങ്ങനെയാണ്. ചിലർക്ക് ഹനാൻഷയുടെ ബ്ലോഗാണ് നേരത്തെ ഇഷ്ടം എന്ന് പറഞ്ഞു, ചിലർക്ക് ഹനാൻഷയുടെ സംസാരമാണ് ഇഷ്ടം എന്ന് പറഞ്ഞു, ചിലർക്ക് ഹനാൻഷയുടെ പാട്ടുകളാണ് ഇഷ്ടം എന്ന് പറഞ്ഞു. ഈ സൈഡിലേക്ക് ഞാൻ തീരെ മെയിൻ ചെയ്തില്ല അല്ലേ? വളാഞ്ചേരിക്കാരാണോ എല്ലാവരും? വളാഞ്ചേരിക്കാരാണോ? എല്ലാവരും നന്നായിട്ട് ചിരിക്കുന്നുണ്ട് അല്ലേ? നന്നായിട്ട് ചിരിക്കുക. ഏതാ നാസർ, എന്താ പാട്ടുകാരാണോ? പാടും. അയ്യോ, നമുക്ക് പാടാൻ ഇനിയിപ്പോ സമയമുണ്ടോ എന്ന് അറിയില്ല. ഏതാ നാലാം ക്ലാസ് ട്രാഫിക് ബ്ലോക്കാണ്. അതാ കുറച്ചുകൂടെ ഇങ്ങോട്ട് കയറി നിന്നോ എല്ലാവരും പ്ലീസ്. ഞാൻ ഇങ്ങനെ നേരത്തെ പറയുന്നുണ്ട്, കുറച്ചുകൂടെ കയറി നിന്നോ, നമുക്ക് വാഹനങ്ങളൊക്കെ ഇങ്ങനെ കടന്നു പോകും.